ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ പ്രദേശങ്ങളിലെയും സൈനിക ഭീകര കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ കരസേന. നീതി നടപ്പിലാക്കി എന്ന അടിക്കുറിപ്പോടെയാണ് കരസേനയുടെ വെസ്റ്റേൺ കമാൻഡ് എക്സിലൂടെ വീഡിയോ പുറത്തുവിട്ടത്. ആസൂത്രണം ചെയ്തു, പരിശീലിപ്പിച്ചു, നടപ്പിലാക്കിയെന്നും കരസേന എക്സിൽ കുറിച്ചിട്ടുണ്ട്. മെയ് ഒമ്പതാം തീയതി മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ് സേന പങ്കുവച്ചിട്ടുള്ളത്. പ്രതികാരമല്ലെന്നും കനത്ത തിരിച്ചടിയിലൂടെ ശത്രുക്കൾക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് ലക്ഷ്യമിട്ടതെന്നും വീഡിയോയിൽ സൈനികർ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വ്യക്തതയും കൃത്യതയുമുള്ള ദൃശ്യങ്ങളാണിപ്പോൾ കരസേന പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെയാണ് വെസ്റ്റേൺ കമാൻഡിന്റെ കമാൻഡർ അതിർത്തി പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച് സൈനികർക്ക് മനോവീര്യം നൽകിയത്. ഒപ്പം തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും നൽകി മടങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് വെസ്റ്റേൺ കമാൻഡ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതാം തീയതി മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളെന്ന പേരിലാണ് ഇവ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത് കേവലമൊരു പ്രതികാരമല്ല, കനത്ത തിരിച്ചടി നൽകി ശത്രുക്കൾക്ക് കൃത്യമായ മറുപടി നൽകുകയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നതടക്കമുള്ള ഈ വീഡിയോയിൽ സൈനികർ പങ്കുവയ്ക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ സേനയുടെ പോരാട്ട വീര്യം ലക്ഷ്യം ഭേദിച്ചതിന്റെ കൂടുതൽ തെളിവുകൾ പങ്കിട്ടാണ് സൈന്യം ഈ പുതിയ വീഡിയോ പുറത്തുവിട്ടത്. ഇന്ത്യൻ ആക്രമണത്തിൽ പാക് സൈനിക പോസ്റ്റ് തകരുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എതിരാളിയുടെ വരും തലമുറകൾക്ക് പോലും മറക്കാനാകാത്ത പാഠം പഠിപ്പിക്കുമെന്നാണ് വെസ്റ്റേൺ കമാൻഡ് പുറത്തുവിട്ട വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകുന്നത്. പാക് കേന്ദ്രങ്ങൾ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കരസേന മുമ്പും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇത്രയും കൃത്യതയും വ്യക്തതയുമുള്ളത് ആക്രമണ ദൃശ്യങ്ങൾ സേന പുറത്തുവിടുന്നത് ആദ്യമായിട്ടാണ്. ശനിയാഴ്ച വെസ്റ്റേൺ കമാൻഡിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ച commander lieutenant general Manoj Kumar Katiyar സൈനികർക്ക് മനോവീര്യം പകർന്നിരുന്നു. കൂടാതെ പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് കമാൻഡർ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം ഇന്ത്യ പാക് ഡി ജി എംഒ തല ചർച്ച ഇന്നുണ്ടാകില്ലെന്ന് സ്ഥിരീകരണം. വെടിനിർത്തൽ ധാരണയ്ക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും സൈന്യം വ്യക്തമാക്കി. ഇന്ത്യക്ക് പിന്നാലെ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ പാകിസ്ഥാനും തീരുമാനിച്ചു. സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നെങ്കിലും ഇന്ന് വീണ്ടും ഇന്ത്യ പാക് ഡി ജി എംഒ തല ചർച്ച നടക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ ഡി ജി എംഒ തല ചർച്ചയ്ക്ക് തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് സൈന്യം ഔദ്യോഗികമായി അറിയിച്ചു. ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയിലെ ധാരണകൾ തുടരും. ഇതിന് കാലപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും കരസേന വ്യക്തമാക്കി. ഞായറാഴ്ച വരെ വെടിനിർത്തൽ തുടരാൻ ധാരണയായിട്ടുണ്ടെന്നാണ് നേരത്തെ പാക് സൈനിക വൃത്തങ്ങൾ പാക് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിന്ധു നദീജല കരാർ പുനരുജ്ജീവിപ്പിക്കണമെന്ന നിലപാട് പാകിസ്ഥാൻ ആവർത്തിക്കുന്നുണ്ടെങ്കിലും തീവ്രവാദ സ്പോൺസറിംഗ് നിർത്താതെ പുനരാലോചനയില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനും ഇതേ വഴി സ്വീകരിക്കുന്നത്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലാണ് സംഘം.
ബിലാവൽ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങളിലാകും പര്യടനമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂർ വ്യോമത്താവളം സന്ദർശിച്ചതിന് പിന്നാലെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സിയാൽകോട്ടിൽ സൈനിക കേന്ദ്രങ്ങളിലെത്തിയിരുന്നു. ഇന്ത്യയെ എതിരാളി വികലമായി അനുകരിക്കുന്നുവെന്നാണ് പാക് നീക്കങ്ങളിലുയരുന്ന പരിഹാസം.